നമസ്കാരം. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ചോദ്യോത്തരം പരിപാടിയുടെ പതിമൂന്നാമത്തെ എപ്പിസോഡിലാണ് ഇപ്പോൾ. ഈ പതിമൂന്നാമത്തെ എപ്പിസോഡിൽ ചോദ്യോത്തരങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ ഈ ലഘു പരിപാടിയിൽ പങ്കെടുക്കുന്നത് കേരളത്തിലെ വിശിഷ്ടനായ ഒരു വ്യക്തിത്വമാണ്, ഡോക്ടർ പുത്തേഴത്ത് രാമചന്ദ്രൻ. പ്രത്യേക ആമുഖങ്ങളൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ച് ആവശ്യമില്ല. കേരളവർമ്മ കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം തലവനായിരുന്നു. പിന്നീട് പ്രിൻസിപ്പളായി, ഗ്രന്ഥകർത്താവാണ്. അരവിന്ദ ദർശനത്തിൽ അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ വർഷങ്ങളുടെ പഴക്കമുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ അന്തർദേശീയ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം അത്തരം സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിവിധ കാരണങ്ങളാൽ പിൻവാങ്ങി ഇപ്പോൾ ചിന്തകപ്രധാനമായിട്ട് നയിച്ച് വരികയാണ്. രാമേന്ദ്ര മാഷിന് Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സ്വാഗതം മാഷെ. പറഞ്ഞോളൂ, ചോദിച്ചോളൂ മാഷ്, ചോദിക്കാനുണ്ടെങ്കിൽ.
ആത്മാവാണ് ആദ്യമായിട്ടുള്ളത്. അതിനെ അവബോധം എന്നും പറയുന്നുണ്ട്. ഈ അവബോധം ആണ് പിന്നീട് എനർജിയായിട്ട് മാറുന്നത്. എനർജിയാണ് പിന്നീട് മാറ്ററായിട്ട് മാറുന്നത്. ഈ മാറ്ററിനെ വീണ്ടും എനർജിയാക്കി മാറ്റാം ഐൻസ്റ്റൈൻ്റെ സിദ്ധാന്തപ്രകാരം. അങ്ങനെയുള്ള എനർജിയെ വീണ്ടും അവബോധമാക്കി മാറ്റാമെന്നും പറയുന്നുണ്ട്. ഞാൻ ആത്മാവ് എന്നുള്ള പദം ഉപയോഗിക്കുന്നില്ല, അവബോധം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. ഏതൊരു ജീവിയിലും ഏതൊരു സ്വത്വത്തിലും അതിൻ്റെ അവബോധമുണ്ട്. സബാറ്റോമിക് ആർട്ടിക്കിൾ എടുക്കുകയാണെങ്കിൽ ആ സബാറ്റോമിക് ആർട്ടിക്കിള് ഒരു ബോധ കണമാണത്.
അങ് ആ ബോധകണത്തിനെ നമുക്ക് നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? അതിനെ വെറുമൊരു പാർട്ടിക്കിളായിട്ട് കണക്കാക്കാൻ പറ്റുമോ എന്നതിനെ പറ്റിയാണ് അത്യാധുനിക ലോകത്തിലുണ്ടായ ഏറ്റവും വലിയ സംവാദം. ബോർ എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനും Einstein ഏ ഏ ആ ഐൻസ്റ്റൈനും തമ്മിലുണ്ടായിരുന്ന സംവാദം.
Niels Bohr Niels Bohr Niels Bohr
അപ്പോൾ ഐൻസ്റ്റൈൻ്റെ വ്യക്തമായിട്ടൊരു ഇതുണ്ട്, God does not play dice with nature എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നിയ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നിയന്ത്രിച്ചു കൊണ്ട് പോകാം. ഈ കാര്യങ്ങളൊക്കെ മനുഷ്യൻ്റെ ബുദ്ധിക്കും ബോധത്തിനുമനുസരിച്ച് ട്വിസ്റ്റ് ചെയ്യാം, തിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് പറ്റില്ല എന്നാണ് ബോറ് പറയുന്നത്. ബോറ് പറയുന്നത് ഓരോ സബ് സബാറ്റോമിക് ആർട്ടിക്കിളിലും അതിൻ്റേതായിട്ട് നിശ്ചയമുണ്ട്, അത് അതിൻ്റെ രീതിയിൽ പോകും, അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഈ തത്വത്തിൻ്റെ അടിസ്ഥാനം സ്വീ ഇത് ഇത് സ്വീകരിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ക്വാണ്ടം കമ്പ്യൂട്ടറൊക്കെ ഉണ്ടാക്കുന്നത്. അതിനെ കുറച്ചതിനെ വിട്ടുകൊടുത്തുകൊണ്ടും കുറച്ച് നമ്മുടെ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടും. അപ്പോൾ ഈ അവബോധമാണോ അതിൻ്റെ അതിനെ ചുറ്റി നിൽക്കുന്ന ഫോഴ്സ്, എനർജി അല്ലെങ്കിൽ മാറ്റർ, ഇതിലേതാണ് മുൻപിൽ നിൽക്കുന്നത്, ഒന്നാമത് നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഒന്നേ ഉത്തരം പറയാൻ പറ്റുള്ളൂ, എനിക്കറിയില്ല എന്ന്. നാറാണത്ത് ഭ്രാന്തൻ പണ്ട് പറഞ്ഞ പോലെ കല്ല് മുകളിലേക്ക് ഉരുട്ടിക്കിട്ടത് മനസ്സിലായി മനസ്സിലായില്ല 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 എന്നിട്ടാ. രണ്ടാം ദിവസവും മനസ്സിലായില്ല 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 എന്നിട്ട് മുകളിലേക്ക് തള്ളിക്കയറ്റി. മൂന്നാം ദിവസം മനസ്സിലായി മനസ്സിലായി എന്നിട്ടാണ് തള്ളിക്കയറ്റിയത്. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്തേ മനസ്സിലായത്? മനസ്സിലായി മനസ്സിലായില്ല എന്ന് മനസ്സിലായി എന്ന് എന്ന് നാരായണത്ത് പറഞ്ഞു പറഞ്ഞു. അപ്പം നമുക്ക് ഇതിനെപ്പറ്റി ഡെഫിനറ്റായിട്ട് ഒരു ആൻസറൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായില്ല എന്ന് മനസ്സിലാക്കാം എന്ന് മാത്രം എന്ന് തോന്നുന്നു. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. ഒരു സംവാദം പോലെ ഞാൻ അത് മുമ്പോട്ട് വയ്ക്കുകയാണ്. ഇത്രയേ ഉള്ളൂ.
അല്ല, അതിൽ എന്താ പറയുക, വസ്തുവാണോ ബോധമാണോ പ്രഥമം എന്നുള്ള പ്രശ്നം ലോകത്തിൻ്റെ ദാർശനിക ചരിത്രത്തിലും ഇപ്പോഴത്തെ നിലപാടിൽ മാഷ് പറഞ്ഞതുപോലെ ഐൻസ്റ്റീൻ്റെയും മാക്സ് പ്ലാങ്കിൻ്റെയും നീൽസ് ബോറിൻ്റെയും ഒക്കെ ഒരു കാലഘട്ടത്തിന് ശേഷമുള്ള ദൈക്ഷണിക ചരിത്രത്തിൽ അത് ശാസ്ത്രജ്ഞന്മാരുടെയും ഒരു ഗഹന ചിന്താ വിഷയമാണ്. ഏതാണ് ആദ്യം എന്ന് പറയുക സാധ്യമല്ല എന്നുള്ളൊരു നില ഉണ്ട്. പക്ഷേ നമുക്ക് മനസ്സിലാവുന്നൊരു ഇപ്പോഴത്തൊരു റിലേറ്റിവിറ്റിയിൽ നമ്മുടെ മനസ്സിലാക്കലിൻ്റെ ഒരു സാപേക്ഷതയിൽ നമുക്ക് പറയാൻ കഴിയുവാൻ തോന്നുന്നതായിട്ട് എനിക്ക് പറയാനുള്ളൊരു അഭിപ്രായം, നമ്മൾ എപ്പോഴും ഈ വളരെ ലളിതമായതിൽ നിന്ന് സങ്കീർണമായതിലേക്കാണ് പരിണാമങ്ങൾ എപ്പോഴും സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു കല്ല് മണലായി മാറുക, മണ്ണിൽ ഒരു സസ്യമുണ്ടാവുക, സസ്യത്തിൽ നിന്ന് ഒരു ചരജീവി ഉണ്ടാവുക, സസ്യം ചരിക്കാത്ത ജീവിയാണല്ലോ. അങ്ങനെ പരിണാമം കൂടുതൽ കൂടുതൽ സങ്കീർണമായ ഇതിലേക്ക് വരുമ്പോൾ ഏറ്റവും ബേസായിട്ട് വരുന്നത് മാറ്ററാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഉപനിഷത്ത് ദർശനമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഉപനിഷത്തിൽ പറയുന്നൊരു കാര്യം അന്നം, ആദ്യം അന്നമയ കോശമാണ്, പിന്നെയാണ് വിജ്ഞാനമയ കോശം ആനന്ദമയ കോശമൊക്കെ വരുന്നത്. വേറൊരു രീതിയിൽ പറയുമ്പോൾ ഉപനിഷത്തിൽ തന്നെ ഒരു വാക്യമുണ്ടല്ലോ, അസതോമ സദ്ഗമയ എന്ന് പറഞ്ഞാൽ അസത്തിൽ നിന്നാണ് എന്തുണ്ടാവുന്നത്, സത്തിലേക്ക് എന്നാണ്, അസത്തിൽ നിന്ന് സത്തിലേക്ക് എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മളെപ്പോഴും നോക്കുമ്പോൾ കാണുന്നത് ഈ മാറ്ററിൽ നിന്ന് ബോധം ഉണ്ടാകുന്നു, പരിണമിച്ച് ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് വേറൊരു കാര്യമുണ്ട്, പരിണമിച്ചുണ്ടായി എന്നതുകൊണ്ട് ബോധം ചെറുതാന്നല്ല അർത്ഥം. ബോധത്തിന് താൻ ഏതിൽ നിന്ന് പരിണമിച്ചുണ്ടായോ അതിനെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരു പരിധിവരെ മാറ്റിമറിക്കാനും രൂപാന്തരപ്പെടുത്താനും ഇടം മാറ്റാനും സ്വഭാവം മാറ്റാനും ഒക്കെ പറ്റുന്നുണ്ട് എന്നുള്ളൊരവസ്ഥയും കൂടി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രഥമം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സിലാക്കൽ ശേഷിയുടെ സാപേക്ഷതയിൽ മാറ്ററാണ് എന്ന് പറയുകയാണ് ശരി എന്ന് എനിക്ക് തോന്നുന്നു.